ചേമ്പിൻ്റെ ഇല പോലെയുള്ള ഒരു ഇലയുള്ള ഒരു ചെടിയാണിത്. ചെടിയുടെ പേരൊന്നും അറിയില്ല, പക്ഷെ നല്ല ഭംഗിയാണിത്. പടരുന്ന പടർന്ന് വള്ളികളിങ്ങനെ പടരുന്നുണ്ട്. അത് ഞാൻ ഈ പില്ലേഴ്സിന് ഇങ്ങനെ ചുറ്റി കൊടുത്തിരിക്കുകയാണ്. എങ്ങനെയുണ്ട് കാണാൻ? ഈ ചെടിയുടെ പേര് അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ. ഞാൻ ഈ ചെടികളെല്ലാം ഓരോരോ പ്രാവശ്യം ഇങ്ങനെ മാറ്റിക്കൊണ്ടേയിരിക്കും. ചിലപ്പോൾ ഇവയെല്ലാം അടുക്കി വെക്കും, ചിലപ്പോൾ ഇവയെല്ലാം ഒറ്റ ഒറ്റയായി മതിലിൻ്റെ മുകളിലോ അങ്ങനെ വെക്കും. ഇതുതന്നെയാണ് എൻ്റെ ജോലി. ചില ഓരോ സമയത്ത് ഓരോ തരത്തിൽ അറേഞ്ച് ചെയ്യുന്നതാണ് എൻ്റെ ഒരു ഹോബി എന്ന് പറയുന്നത്. നമുക്ക് നമ്മുടെ മനസ്സിങ്ങനെ ചിലപ്പോൾ ഇങ്ങനെ എന്തെങ്കിലും വിഷമം വരുമ്പോൾ നമുക്കിങ്ങനെ ചെടികളെല്ലാം ഇങ്ങനെ പരിചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ നമുക്കൊരു സന്തോഷം കിട്ടുന്നുണ്ടല്ലോ. അതിനു വേണ്ടി ചിലപ്പോൾ ഇതെല്ലാം ഒക്കെ മാറ്റി വെക്കും, ചിലപ്പോൾ ഇതെല്ലാം ഒന്നിച്ചടുപ്പിച്ച് വെക്കും. അങ്ങനെയാണ് വെക്കുന്നത്. എന്തായാലും ചെടികളിങ്ങനെ അടുപ്പിച്ച് വെക്കുമ്പോഴാണ് ഒരു ഭംഗി തോന്നുന്നത്. പക്ഷെ ചെടികൾക്ക് വെയിലും സൂര്യപ്രകാശവും കിട്ടി വളർച്ച വരണമെങ്കിൽ ദൂരം ഓരോ ഒറ്റ ഒറ്റയായി ദൂരം ദൂരം വെക്കുന്നതാണ് നല്ലത്. എടുത്ത് വെക്കുമ്പോൾ ഇങ്ങനെ ഒരു വളർച്ച ഉണ്ടാവില്ലല്ലോ. പക്ഷെ കാണാൻ ഭംഗി ഇങ്ങനെ അടുക്കി വെക്കുമ്പോഴാണ് നല്ല ഭംഗിയുള്ളത് കാണാൻ. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? പിന്നെന്താണ്, നമ്മൾ വിചാരിക്കും നമുക്ക് മാത്രം നമുക്കൊരു എല്ലാ ചില ആളുകളുടെ കഴിവുകളൊക്കെ കാണുമ്പോൾ നമുക്ക് നമുക്ക് മാത്രം ഒരു കഴിവില്ല, യൂട്യൂബിൽ നമ്മൾ ഇട്ട് ഇടുന്ന വീഡിയോ റീച്ച് ആവുന്നില്ല, അതൊക്കെ ഓർത്ത് നമ്മൾ ടെൻഷൻ അടിക്കും. പക്ഷെ ഒന്നും വേണ്ട, നമ്മുടെ നമുക്ക് വീഡിയോ ഇടണമെന്ന് തോന്നുമ്പോൾ നമ്മൾ വീഡിയോ ഇടുക. അത് കാണുന്നോ കാണുന്നേ ഇല്ലേ കാണുന്നില്ലേ എന്നതൊന്നും നമ്മളെ ബാധിക്കുന്ന കാര്യമല്ല. നമുക്ക് സന്തോഷം തരുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യുക. അതാണ് ഞാൻ ചെയ്യൽ. ഇപ്പോൾ ആരും കാ ചില ആളുകളുണ്ട്, പിന്നെ വ്യൂസ് കുറവുള്ള വീഡിയോ അത് നല്ലതാണെങ്കിൽ ചീത്തയാണെങ്കിൽ അത് കട്ടാക്കി വിടുന്നൊരു സ്കിപ്പ് ചെയ്ത് പോകും. പക്ഷേ അവർ നല്ല വ്യൂസും സബ്സ്ക്രൈബറും നല്ല അധികമുള്ള വീഡിയോ മാത്രം കാണുന്ന ചിലരുണ്ട്. അത്തരം ആളുകൾ എല്ലാം എൻ്റെ വീഡിയോ കാണുന്നതെന്ന് എനിക്കറിയാം. എനിക്ക് എന്നെ പ്രോത്സാഹിപ്പിക്കുന്ന അവരെ ഞാൻ നന്ദിയോടെ ഓർക്കുന്നു. ഞാനും അത്തരക്കാരുടെ വീഡിയോ ആണ് അധികം കാണാറുള്ളത്. അതിൽ കണ്ടൻറ്റ് എന്താണ് നോക്കി നമ്മൾ വീഡിയോ കാണണം. പിന്നെ വ്യൂസ് നോക്കി നമ്മൾ ഒരിക്കലും വീഡിയോ കാണരുത്. നമുക്കും എപ്പോഴെങ്കിലും നമ്മ നമുക്കൊരു വിജയം ഉണ്ടാവുന്നതിന് പ്രവർത്തിക്കുകയാണെങ്കിൽ നമുക്കും എപ്പോഴെങ്കിലും വിജയം വിജയിക്കാൻ നമ്മുടെ ഉള്ളിലൊരു തോന്നലുണ്ടാവണം. നമ്മൾ വിജയിക്കും, നമുക്കൊരു പിന്നെ നല്ല കാലമുണ്ടാവും എന്ന് ആഗ്രഹിച്ചും പ്രതീക്ഷിച്ചും നമ്മൾ ജീവിതത്തിൽ മുമ്പോട്ട് പോകുമ്പോൾ നമ്മുടെ സങ്കടങ്ങളെല്ലാം മാറിക്കിട്ടും. നമ്മൾ ഇപ്പോഴോ നമ്മുടെ വ്യൂസ് നോക്കി ഇനി നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല അങ്ങനെയൊന്നും വിചാരിക്കേണ്ട ആവശ്യമേ ഇല്ല. അതാണ് എൻ്റെ ഒരു അഭിപ്രായം. പിന്നെ നമുക്ക് എന്താണോ ചെയ്യാൻ കഴിയുന്നത്, നമുക്ക് ചെയ്യാൻ കഴിയുന്നത് നമ്മൾ ചെയ്യുക. അതാണ് നമ്മുടെ ഒരു വിശ്വാസം. നമുക്ക് ഇപ്പോൾ ചെടിയിൽ ചെടികളിൽ താല്പര്യമുണ്ട്, അത് വീഡിയോ എടുക്കണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നമ്മൾ വീഡിയോ എടുത്തത് ഇടുക. അതിനിതിപ്പോൾ കാണുന്നില്ല എന്ന് വിചാരിച്ചിട്ട് നമുക്കത് വീഡിയോ ഇടാതിരിക്കേണ്ട ആവശ്യമില്ല. നമുക്കത് സന്തോഷം കിട്ടുന്നുണ്ടെങ്കിൽ നമ്മൾ പിന്നെ പൈസ ഉണ്ടാക്കാൻ വേണ്ടി മാത്രം യൂട്യൂബിൽ വീഡിയോ ഇട്ടിട്ട് കാര്യമില്ല. പൈസ ഉണ്ടാക്കണം ചിലർക്ക് നല്ലോണം, അതൊന്നും വിചാരിച്ചിട്ട് കാര്യമില്ല. നമുക്ക് അത് ഒരു സംതൃപ്തി അല്ലെങ്കിൽ ഒരു സന്തോഷം, ഒരു മാനസികമായ ഒരു ഉന്മേഷം നമുക്ക് കിട്ടുന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യുക. ചിലർക്ക് വായനയിലായിരിക്കും താല്പര്യം, ചിലർക്ക് എഴുത്തിലായിരിക്കും താല്പര്യം, ചിലർക്ക് യാത്ര പോകുന്നതിലായിരിക്കും താല്പര്യങ്ങളെല്ലാവർക്കും ഓരോ വ്യത്യസ്തമായ താല്പര്യങ്ങളായിരിക്കും എല്ലാവർക്കും. ഒരേപോലെ എല്ലാവർക്കും ഒരേ താല്പര്യമായിരിക്കില്ല. അപ്പോൾ നമ്മളെ നമ്മളെ ഉള്ളിൽ സന്തോഷമുണ്ടാക്കേണ്ടത് നമ്മൾ തന്നെയാണ്. നമ്മൾ വിചാ ദുഃഖം തനിയെ ഉണ്ടാകുന്നതാണ്. പക്ഷേ സന്തോഷം എന്നത് പറഞ്ഞാൽ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നതാണ്. എല്ലാ ഏത് മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പോൾ സന്തോഷിക്കുന്നവരും സങ്കടപ്പെടുന്നവരും എല്ലാം ഈ വീഡിയോ കാണുക. ആശംസകൾ.